ഇസ്ലാമിക ആഭിചാരത്തിന് വിസമ്മതിച്ച ഭാര്യയെ ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ച് പൊള്ളിച്ചു. ചടയമംഗലം വെയ്ക്കൽ സ്വദേശി റജീല ഗഫൂറിന്റെ മുഖത്തേക്കാണ് ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ചത്. പൊള്ളലേറ്റ യുവതി ചികിത്സയിലാണ്. ഭർത്താവിനെതിരെ ചടയമംഗലം പോലീസ് കേസെടുത്തു.
36-കാരിയായ റജീലയ്ക്ക് നേരെയാണ് ഭർത്താവ് സജീറിന്റെ ക്രൂരകൃത്യം. ഏറെ നാളായി റജീലയും ഭർത്താവും തമ്മിൽ തർക്കം തുടർന്നിരുന്നു. റജീലയുടെ ദേഹത്ത് സൈത്താൻ കയറിയെന്ന് പറഞ്ഞ് സജീർ അഞ്ചലിലെ ഉസ്താദിന്റെ പക്കൽ കൊണ്ടുപോയി. പിന്നീട് ഉസ്താദ് നൽകിയ സാധനങ്ങളുമായി റജീലയുടെ അടുത്തെത്തി. മുടിയഴിച്ചിട്ട് ആഭിചാരത്തിനായി മുന്നിലിരിക്കാൻ സജീർ ആവശ്യപ്പെട്ടു. എന്നാൽ റജീല വിസമ്മതിച്ചു. തനിക്ക് ഇസ്ലാമിക മന്ത്രവാദത്തോട് താൽപ്പര്യമില്ല എന്ന് റജീല പ്രതികരിച്ചു. തർക്കം തുടർന്നു. കഴിഞ്ഞ ദിവസം അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഇക്കാര്യം പറഞ്ഞുകൊണ്ട് തിളച്ച മീൻകറി ഭാര്യയുടെ മുഖത്തേക്ക് തട്ടിത്തെറിപ്പിച്ചത്.
ഇന്നലെയാ നടന്നത്. ഇന്നലെ കറി തിളച്ചുകൊണ്ടിരുന്ന കറിയാണെങ്കിൽ ഹസ്ബൻഡ് തട്ടി തെറിപ്പിച്ചതാ. കാരണം ഇതിനു മുന്നേ ഒരു 2-3 ആഴ്ചക്ക് മുന്നേ ഒരു ഉസ്താദ് എന്റെ അടുത്ത് പോയായിരുന്നു. പോയി കുറച്ച് സാധനങ്ങളും കൊണ്ടുവന്നിട്ട് തലക്കിഴിയാൻ തലമുടി അഴിച്ചിട്ടിട്ട് ഇരിക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ ഇരുന്നില്ല. അതിനെ പ്രതികരിക്കുകയൊക്കെ ചെയ്ത് ആ ഉസ്താദിന്റെ ഫോൺ നമ്പർ വിളിച്ച് തരാൻ പറഞ്ഞ്. ആ ഉസ്താദിനോട് ഞാൻ എതിർത്ത് കുറെ സംസാരിച്ച്. അപ്പോൾ ആ ഉസ്താദ് തന്നെ ചെയ്യേണ്ടെന്ന് പറഞ്ഞ്, ആ കൊച്ചിന് ഇഷ്ടമല്ലേ ചെയ്യേണ്ട, മാറ്റി വയ്ക്കാൻ പറഞ്ഞ്. എനിക്ക് എന്തോ ബർക്കത്തും കാര്യങ്ങളും ഉണ്ടാകാനാ ശൈത്താൻ കൂടിയിരിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ഖുർആൻ പഠിച്ച, ഞാൻ ഖുർആൻ ഓതി നേടിക്കോളാം, എനിക്കല്ലാതെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതിന്റെ തലേ ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിത പ്രശ്നമായിട്ട് കുറച്ച് സംസാരിച്ചപ്പോഴ് ഞാൻ പ്രതികരിച്ചായിരുന്നു കേട്ടോ.
റജീലയുടെ മുഖത്തും ശരീരത്തിലും പൊള്ളലേറ്റു. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. സംഭവത്തിൽ ഭർത്താവ് സജീറിനെതിരെ ചടയമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പൊള്ളലേറ്റ യുവതി. ജനം, കൊല്ലം.